മലയാളികളെ ചിരിപ്പിക്കുകയും അതേസമയം ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ മനുഷ്യൻ ശ്രീനിവാസൻ ഇന്ന് നമ്മുടെ കൂടെയില്ല. കേരളം കണ്ട ഏറ്റവും വലിയ തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ വിടവാങ്ങുമ്പോൾ മലയാള സിനിമ ഒന്നടങ്കം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ എല്ലാവരും തിരഞ്ഞത് മറ്റൊരാളെയാണ്, നടൻ ജയറാം. സിനിമയിൽ ജയറാമിനെ കൈപിടിച്ചുയർത്തിയ ജയറാം എന്ന നടൻ്റെ കരിയറിലെ സുവർണ കാലഘട്ടം രചിച്ച ശ്രീനിവാസൻ യാത്രയാകുമ്പോൾ ജയറാം എവിടെയായിരുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അലയടിക്കുന്ന ചോദ്യം. ഈ നിശബ്ദത വെറുമൊരു അസാന്നിധ്യമല്ല, മറിച്ച് ജയറാം ഇത്രയും കാലം അണിഞ്ഞു നടന്നിരുന്ന അതിവിനയത്തിന് മേൽ വീണ കറുത്ത നിഴലാണെന്നാണ് ആരാധകർ പറയുന്നത്. നന്ദി എന്നത് വെറുമൊരു വാക്കല്ലെന്ന് തെളിയിച്ചത് തമിഴ് താരങ്ങളാണ്. ഷൂട്ടിങ്ങിൻ്റെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ചെന്നൈയിൽ നിന്ന് നടൻ സൂര്യ എത്തിയിരുന്നു. ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാതിരുന്നിട്ടും ട്രെയിനിലും മറ്റും കഷ്ടപ്പെട്ട് യാത്ര ചെയ്താണ് നടൻ പാർത്ഥിപൻ എത്തിയത്. ശ്രീനിവാസൻ തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാകാം, പക്ഷേ അദ്ദേഹം വളർത്തിയത് മലയാള സിനിമയാണ്. തമിഴ് താരങ്ങൾ കാണിച്ച ആ വലിയ മനസ്സ് എന്തുകൊണ്ട് നടൻ ജയറാം കാണിച്ചില്ല എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ചെന്നൈയിൽ തന്നെ താമസിക്കുന്ന നടൻ ജയറാമിന് സൂര്യയെ പോലെയോ പാർത്ഥിപനെ പോലെയോ ഒരു നിമിഷം വരാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ മലയാള സിനിമ തനിക്ക് വെറും പണമുണ്ടാക്കാനുള്ള ഒരിടം മാത്രമാണെന്ന് ജയറാം കരുതുന്നുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ജയറാം എന്ന നടനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് വളർത്തിയതിൽ ശ്രീനിവാസൻ്റെ പങ്ക് വളരെ വലുതാണ്. പത്മനാഭനും പ്രഭാകരനും ദാസനുമൊക്കെയായി അവർ തകർത്താടിയപ്പോൾ മലയാളികളത് ഹൃദയത്തിലേറ്റിയതാണ്. ജയറാമിന് വേണ്ടി ഏറ്റവും മികച്ച വേഷങ്ങൾ മാറ്റിവെച്ച എഴുത്തുകാരനായിരുന്നു ശ്രീനിവാസൻ. തൻ്റെ കരിയറിലെ വലിയ വിജയങ്ങൾക്കെല്ലാം കടപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യനെ അന്ത്യയാത്രയിൽ ഒരു നോക്ക് കാണാൻ വരാത്തത് ജയറാമിന് പറ്റിയ വലിയൊരു തെറ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചർച്ചകൾ കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കാം, പ്രേക്ഷകർക്കിത് വെറുമൊരു ഷൂട്ടിംഗ് തിരക്കായി മാത്രം കാണാൻ കഴിയുന്ന ഒന്നല്ല. ജയറാമിനെതിരെ കാലങ്ങളായി ഉയരുന്ന ഒരു ആരോപണം കൂടിയുണ്ട്. അദ്ദേഹം കാണിക്കുന്ന അതിവിനയം, എല്ലാവരെയും സാറേ എന്ന് വിളിച്ച് കൈകൂപ്പി നിൽക്കുന്ന ജയറാം തൻ്റെ കാര്യങ്ങൾ സുരക്ഷിതമാക്കാൻ ഈ വിനയം ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നു എന്നതാണത്. തൻ്റെ സിനിമയ്ക്കൊരു തടസ്സവും വരാതിരിക്കാൻ എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന ഈ രീതി ഒരു തരത്തിൽ കൗശലമാണെന്നാണ് ആരാധകർ പറയുന്നത്. ശ്രീനിവാസൻ മാത്രമല്ല, തന്നെ താരമാക്കിയ സംവിധായകൻ രാജസേനനോട് ജയറാം ചെയ്തതും ഇതേ രീതിയിലുള്ള അവഗണനയാണെന്നാണ് സിനിമാ ലോകം വിശ്വസിക്കുന്നത്. തന്നെ വളർത്തിയവരെ ചവിട്ടുപടിയാക്കി മുകളിലേക്ക് കയറുകയും ലക്ഷ്യത്തിലെത്തിയാൽ അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ജയറാമിനുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. കേരളത്തിൽ സിനിമയുടെ അഭിനയം കഴിഞ്ഞാൽ നേരെ ചെന്നൈയിലെ ലക്ഷറി ലൈഫിലേക്ക് പോകുന്ന ജയറാമിന് കേരളത്തോടും ഇവിടുത്തെ കലാകാരന്മാരോടും ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ തന്നെ സംശയിപ്പിക്കുന്നു.
പണം കൊണ്ടോ സിനിമകൾ കൊണ്ടോ അളക്കേണ്ട ഒന്നല്ല മനുഷ്യബന്ധങ്ങൾ. ജയറാമിന്റെ മൗനം ആരാധകരെ അത്രത്തോളം വിഷമിപ്പിച്ചിരിക്കുന്നു. സൂര്യയ്ക്കും പാർത്ഥിപനും ഇല്ലാത്ത എന്തു തിരക്കാണ് ജയറാമിനുണ്ടായിരുന്നതെന്ന് ആരാധകർ ചോദിക്കുന്നു. വിനയമെന്നത് വസ്ത്രം പോലെ അഴിച്ചു വെക്കാനുള്ളതൊന്നല്ല, അത് മനസ്സിനുള്ളിൽ ഉണ്ടാകേണ്ടതാണ്. സൈബർ ഇടങ്ങളിലെ ഈ ചർച്ചകൾ ജയറാമിന്റെ കരിയറിനെ ഇനി എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.